അവളെ ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ കണ്ണന്റെ മുമ്പിൽ വെച്ച് സംസാരിച്ചാ അവൻ ചിലപ്പോ വായി വരുന്നത് എന്തും വിളിച്ചു പറയും. നീ അതൊന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കണം.
അവൾക്ക് ഈ വീടിന്റെ സാഹചര്യം എന്താണെന്ന് ഇതുവരെ ശരിക്കും മനസ്സിലായിട്ടില്ല അമ്മേ.
ദേ, കാമുകനെ വിളിച്ച് മുറിക്കകത്ത് കയറ്റിയവൾക്ക് പാരിതോഷികം കൊടുത്തപ്പോ തന്നെ ഏട്ടത്തിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി കാണുന്ന എന്റെ വിശ്വാസം.
അമ്മേ, അവൾ അടുക്കള കയറിയില്ലേ അമ്മേ?
ഇല്ല മോളെ, കണ്ണനെ യാത്രയാക്കിയിട്ടേ അവള് കേറുള്ളായിരിക്കും.
എനിക്ക് രാവിലെ അവൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലെന്ന് അറിഞ്ഞിട്ടേ അവിടെ അച്ഛനും മുത്തശ്ശിയൊക്കെ തിളച്ചിരിക്കുക.
നീ എന്തിനാ ഇവിടെ നടക്കുന്നൊക്കെ അപ്പപ്പോ നിന്റെ വീട്ടിൽ വിളിച്ച് പറയുന്നേ?
പറയാതെ പിന്നെ ഞാൻ പറയുന്ന എന്തെങ്കിലും സാധിച്ചു തരാൻ ഉണ്ണിയേട്ടന് പറ്റുന്നുണ്ടോ? ഒരു മാല പോയിട്ടൊരു മോതിരെങ്കിലും അവൾക്ക് കണ്ണേട്ടൻ കൊടുത്തതുപോലെ ഉണ്ണിയേട്ടന് തരാൻ സാധിച്ചോ?
അതൊക്കെ നമ്മൾ സംസാരിച്ച വിഷയങ്ങളല്ലേ മോളെ. ഇനി അതിന്റെ പേരിലൊരു വഴക്ക് വേണോ?
അതൊക്കെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയിട്ടില്ല. ഓണത്തിന് പോലും അവൾക്ക് വില കൂടിയ സമ്മാനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്റെ അച്ഛനോ മുത്തശ്ശിയോ ഒന്നും. ഞാൻ ഉടുത്ത് പഴകിയതാ അവൾ പലപ്പോഴും എടുത്തിടാറുള്ളത്. എന്റെ വിഴുപ്പ് ചുമക്കലായിരുന്നു അവളുടെ ജോലിയെന്നർത്ഥം. അതിനാ ഇപ്പൊ ഒരു മാറ്റം വന്നിരിക്കുന്നെ.
എന്താ ഇവിടെ ഒരു സംസാരം?
അല്ല മോനെ, ദേ ഇവൾ അത്യാവശ്യം പേരുദോഷമൊക്കെ കേൾപ്പിച്ചിട്ടും ഇവൾക്ക് നീ പൊന്നു കൊടുത്തു. മോൾക്കതൊന്നും കൊടുത്തില്ലെന്നാ മോള് പറയുന്നേ.
അതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മഹി പേരുദോഷം കേൾപ്പിച്ചെങ്കിൽ അത് ഞാനൊന്ന് സഹിച്ചാ പോരെ?
ആ ദേ മോനെ, നിന്നെ കൊണ്ടുപോകാൻ കാറ് വന്നു.
എന്നെ മാത്രമല്ല, ഞങ്ങളെ കൊണ്ടുപോകാനാ കാറ് വന്നത്. എന്റെ ഫൈനാൻസിലേക്ക് ഞാൻ ഇയാൾക്കൊരു ജോലി കൊടുത്തു, എന്റെ PS ആയിട്ട്. ഇനി മുതല് എന്റെ ഭാര്യ എന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയാ.
അതെങ്ങനെ ശരിയാവും? ഇവളങ്ങ് പോയാ ഇവിടെ അടുക്കള പണിക്ക് ആള് വേണ്ടേ?
അടുക്കളപ്പണി ചെയ്യിക്കാനല്ല ഞാൻ കരുണയുടെ ചേച്ചിയെ കല്യാണം കഴിച്ചത്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് കരുണയ്ക്ക് ഇയാൾ ഒരുപാട് വെച്ചോളമ്പി തന്നു കാണും. എന്നാ ഇനി എന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് എന്റെ ഭാര്യ വീട്ടുകാര്യങ്ങളും മറ്റു ജോലികളൊക്കെ ചെയ്താൽ മതി.
വന്നെത്തിയില്ല. അതിനു മുമ്പ് ഉടുത്തൊരുങ്ങി കണ്ണനോടൊപ്പം പോണോന്ന് നിനക്കിത്ര നിർബന്ധമാണല്ലേ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.